എല്ലാവർക്കും നമസ്കാരം. Beyond The Sight ഇന്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് ഞാൻ ഏവരെയും ഒരിക്കൽ കൂടി ഹാർദമായി സ്വാഗതം ചെയ്യുകയാണ്. ഞാൻ ഷംനാഥ് അബ്ദുൾ റഹീം. നമ്മുടെ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് Mavelikkara ബ്ലോക്ക് പഞ്ചായത്ത് കാര്യാലയത്തിനകത്ത് സ്ഥിതി ചെയ്യുന്ന ഓണാട്ടുകര പൈതൃക കാർഷിക മ്യൂസിയത്തെക്കുറിച്ചാണ്. അപ്പോൾ നമുക്കതിന്റെ ഡീറ്റെയിലേക്ക് കടക്കാം.
ഈ ഒരു ഓഫീസ് കാര്യാലയത്തിലേക്ക് നമ്മൾ പ്രവേശിച്ചു കഴിയുമ്പോൾ ഇതിൽ ഏതൊക്കെ ഓഫീസുകൾ, ഏതൊക്കെ ഡിവിഷനുകൾ എന്നുള്ളത് ഇതിൽ വളരെ കലാപരമായി തന്നെ അടയാളപ്പെടുത്തിയതായി നമുക്ക് കാണാവുന്നതാണ്. ഒപ്പം ബുദ്ധന്റെ ഒരു പ്രതിമയും വളരെ ശ്രദ്ധേയമാണ്. അതോടൊപ്പം തന്നെ ഓണാട്ടുകര ചരിത്ര പൈതൃക കാർഷിക മ്യൂസിയം എന്നുള്ള ബോർഡും വളരെ ഭംഗിയിൽ തന്നെ സ്ഥാപിച്ചിട്ടുള്ളതും നമുക്ക് കാണാവുന്നതാണ്. പഴമയെ അനുസ്മരിപ്പിക്കും വിധം ഒരു കാലിത്തൊഴുത്തും ഒരു പശുവിൻ്റെ രൂപവും നമുക്കിവിടെ കാണാൻ കഴിയുന്നു. ശില്പി ശ്രീ അനിൽ കട്ടച്ചിറയുടെ സംഭാവനകളാണ് ഈ ഓഫീസ് സമുച്ചയത്തിന് മുന്നിൽ കാണുന്ന പ്രതിമകൾ. അതോടൊപ്പം തന്നെ ഒരു പഴയകാല റാന്തൽ വിളക്കും ഏറുമാടവും ഒക്കെ നമുക്ക് വളരെ ശ്രദ്ധേയമാണ് ഇവിടെ. തണൽ മരങ്ങളും ഒക്കെയുള്ള വളരെ നല്ലൊരു അന്തരീക്ഷമാണ് ഈ ഒരു ഓഫീസിനുള്ളത്. അങ്ങനെ നമ്മൾ പൈതൃക വേദിയിലേക്ക് കടക്കുകയാണ്. മുകളിലെ നിലയിലാണ് മ്യൂസിയം സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇതിൻ്റെ ഉദ്ഘാടനം എന്നത് രണ്ടായിരത്തി ഇരുപത് നവംബർ ഒന്നിനായിരുന്നു. അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിവരങ്ങൾ ഇവിടെ നൽകിയിരിക്കുന്നു. ഈ ഒരു ലാൻഡിങ്ങിൽ നിന്നും നമുക്ക് കാണാൻ കഴിയുന്ന ചുവർ ചിത്രങ്ങളാണിവ. അങ്ങനെ നമ്മൾ മ്യൂസിയത്തിനകത്തേക്ക് പ്രവേശിക്കുകയാണ്. ആദ്യം തന്നെ നമുക്ക് കാണാൻ കഴിയുന്നത് പണ്ടുകാലത്ത് അളവുകൾക്കായി ഉപയോഗിച്ചിരുന്ന സാധനങ്ങളാണ്. കട്ടി, ത്രാസ് തുടങ്ങിയവയും ദ്രാവക രൂപത്തിലുള്ള പദാർത്ഥങ്ങൾ അളക്കുവാൻ വേണ്ടിയിട്ടുള്ള അളവ് പാത്രങ്ങളും എല്ലാം നമുക്കിവിടെ കാണാൻ കഴിയുന്നതാണ്. പഴയകാല ഇലക്ട്രിസിറ്റി മീറ്ററും ഇവിടെ ശ്രദ്ധേയമാണ്. ധാന്യങ്ങൾ അളന്നിരുന്ന പാത്രങ്ങളും ഉപകരണങ്ങളും എല്ലാം നമുക്കിവിടെ കാണാൻ കഴിയുന്നു. സ്ഥലം അളക്കാൻ ഉപയോഗിച്ചിരുന്ന ലിങ്ക്സ് പോലുള്ള ഉപകരണങ്ങളും നമുക്കിവിടെ കാണാവുന്നതാണ്. പണ്ടുകാലത്ത് വീടുകളിൽ ഉപയോഗിച്ചിരുന്ന നാഴി, ചങ്ങഴി, പറ എല്ലാം നമുക്കിവിടെ കാണാൻ കഴിയുന്നു.
നെൽപ്പാടങ്ങളിലും മറ്റും ജലസേചനത്തിന് ഉപയോഗിച്ചിരുന്ന ചക്രം അതിവിടെ കാഴ്ചയ്ക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്നു. പണ്ടുകാലത്തെ റേഡിയോയും നമുക്കിവിടെ കാണാവുന്നതാണ്. കൈപ്പണി ആയുധങ്ങളും പഴയ ടിക്കറ്റ് റാക്കും ഒക്കെ നമുക്കിവിടെ കാണാൻ കഴിയുന്നു. ഈ ഒരു മണ്ണെണ്ണ വിളക്ക് എന്നത് ഇപ്പോഴത്തെ തലമുറയ്ക്ക് തികച്ചും കൗതുകകരം തന്നെയാണ്. ഒപ്പം ഒരു പഴയകാല കഥകളി വേഷങ്ങളിൽ ഉപയോഗിച്ചിരുന്ന കിരീടവും നമുക്കിവിടെ കാണാൻ സാധ്യമാവുന്നു. ചെരുപ്പ് ഉപയോഗിച്ച് തുടങ്ങുന്നതിന് മുമ്പ് നമ്മുടെ പൂർവികർ ഉപയോഗിച്ചിരുന്നതായി പറയപ്പെടുന്ന മെതിയടി വളരെ കൗതുകമുളവാക്കുന്ന ഒരു കാഴ്ച തന്നെയാണ്. ഒപ്പം കുരണ്ടി, ഈസി ചെയർ, പഴയകാല ടെലഫോൺ എല്ലാം വളരെ കൗതുകകരമാണ്. കൃഷിപ്പണികൾക്കും നിലം ഉഴുന്നതിനും വേണ്ടി അക്കാലത്ത് ഉപയോഗിച്ചിരുന്ന പല ആയുധങ്ങളും ഉപകരണങ്ങളും നമുക്കിവിടെ കാണാൻ സാധിക്കുന്നു. പല വലിപ്പത്തിലും ആകൃതിയിലും ഉള്ള ഭരണികളും നമുക്കിവിടെ കാണാവുന്നതാണ്. പണ്ടുകാലത്ത് തഴപ്പ നിർമ്മിക്കാൻ വേണ്ടി കൈതോലകൾ എങ്ങനെ ഉപയോഗിച്ചിരുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ ഇത് കാണുമ്പോൾ സാധിക്കുന്നു. പണ്ടുകാലത്ത് ഉപയോഗിച്ചിരുന്ന താളിയോലകളും കോയിനുകളും എല്ലാം നമുക്കിവിടെ കാണാൻ കഴിയുന്നു. അതോടൊപ്പം അക്കാലത്ത് വീടുകളിൽ ഉപയോഗിച്ചിരുന്ന പാത്രങ്ങൾ, ഉപകരണങ്ങൾ, കാർഷിക ആവശ്യങ്ങൾക്ക് ഉപയോഗിച്ചിരുന്ന സാധനങ്ങൾ എല്ലാം നമുക്കിവിടെ കാണാൻ കഴിയുന്നു. വളരെ ശ്രദ്ധേയമായ ഒരു പെയിന്റിങ്ങും നമുക്കിവിടെ കാണാവുന്നതാണ്. പുതുതലമുറയിൽപ്പെട്ട കുട്ടികൾക്ക് ഈ ഒരു കാഴ്ച എന്നത് തികച്ചും ആശ്ചര്യം തന്നെയായിരിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ല.
നമ്മുടെ പൂർവികർ പിന്നിട്ട വഴികൾ പുതുതലമുറയ്ക്ക് മനസ്സിലാക്കാൻ ഈ ഒരു സന്ദർശനം വളരെ ഗുണകരമായി തീരുന്നതാണ്. പണ്ട് കാലങ്ങളിൽ അടുക്കളയിൽ ഉപയോഗിച്ചിരുന്ന ഒട്ടുമിക്ക സാധനങ്ങളും ഇന്നിവിടെ കാഴ്ചവസ്തുവായി വെച്ചിട്ടുള്ളതാണ്. പാത്രങ്ങൾ, ഗ്ലാസുകൾ, പഴയകാല ഫ്ലവർ വേസുകൾ, അടുക്കള സാധനങ്ങൾ എന്നുവേണ്ട എല്ലാം നമുക്കിവിടെ കാണാൻ കഴിയുന്നു. ഓണാട്ടുകരയുടെ സാംസ്കാരിക ചരിത്രം വർണ്ണാഭമാണ്. കാർഷിക സംസ്കൃതിയുമായി ബന്ധപ്പെട്ടതാണ് ഈ സാംസ്കാരിക ഭൂമി അറിയപ്പെട്ടിരുന്നത്. കരുനാഗപ്പള്ളി, കാർത്തികപ്പള്ളി, Mavelikkara താലൂക്കുകൾ ഉൾപ്പെടുന്ന പ്രദേശമാണ് പൊതുവെ ഓണാട്ടുകര എന്ന പേരിൽ അറിയപ്പെടുന്നത്. ഓടൽ ചെടികളുടെ നാട് എന്ന അർത്ഥത്തിലും ഓടങ്ങൾ അഥവാ ചെറുവള്ളങ്ങൾ ഉള്ള നാട് എന്ന അർത്ഥത്തിലുമാണ് ഓടനാട് എന്ന പേര് ലഭിച്ചതെന്നാണ് പൊതുവെ കരുതപ്പെടുന്നത്. പണ്ടുകാലത്ത് ഉപയോഗിച്ചിരുന്ന അമ്പും വില്ലും വരെ നമുക്കിവിടെ ശ്രദ്ധേയമാണ്. നമ്മുടെ വീടുകളിൽ നിന്നും അന്യം നിന്ന് പോയ ഉരലും ഉലക്കയും എല്ലാം നമുക്കിവിടെ കാണാൻ സാധിക്കുന്നു. ചിരട്ടക്കരി ഉപയോഗിച്ചുകൊണ്ടുള്ള തേപ്പ് പെട്ടിയും വിശറിയും എല്ലാം വളരെ ശ്രദ്ധേയമാണ്. പണ്ട് കാലങ്ങളിൽ സൈക്കിളിൽ ഉപയോഗിച്ചിരുന്ന തിരിയിട്ട് തെളിയിക്കുന്ന വിളക്കും നമുക്കിവിടെ കാണാൻ കഴിയുന്നു. വീടുകളിൽ പണ്ട് കാലങ്ങളിൽ ഉണ്ടായിരുന്ന ടോർച്ചും എല്ലാം നമുക്കിവിടെ കാണാൻ കഴിയും. പണ്ടുകാലത്തെ ടൈപ്പ് റൈറ്റിംഗ് മെഷീനുകളും ചർക്കയും അച്ചടിക്ക് വേണ്ടി ഉപയോഗിച്ചിരുന്ന അച്ചുകളും അക്ഷരങ്ങളും എല്ലാം നമുക്കിവിടെ കാണാൻ സാധിക്കുന്നു. കീ കൊടുത്ത് ഉപയോഗിച്ചിരുന്ന ഘടികാരങ്ങളും എല്ലാം നമുക്കിവിടെ കാണാൻ കഴിയുന്നു. ഏറ്റവും ശ്രദ്ധേയം ഒരു ഗ്രാമഫോണാണ്.
പണ്ടുകാലത്ത് കൃഷിയിടങ്ങളിൽ മരുന്നടിക്കാൻ ഉപയോഗിച്ചിരുന്ന ഒരു പമ്പും നമുക്കിവിടെ കാണാൻ കഴിയുന്നു. പഴയകാല മണ്ണെണ്ണ വിളക്കുകളും റാന്തൽ വിളക്കുകളും എല്ലാം ഇവിടെ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. ഓരോരോ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള പെട്ടികളും നമുക്ക് കാണാവുന്നതാണ്. ആധാരപ്പെട്ടി, പണപ്പെട്ടി, വെറ്റിലപ്പെട്ടി എന്നിങ്ങനെയുള്ള എല്ലാ പെട്ടികളും നമുക്കിവിടെ വളരെ ശ്രദ്ധേയമാണ്. പഴയകാല പാത്രങ്ങളും അടുക്കള ഉപകരണങ്ങളും എല്ലാം നമുക്കിവിടെ കാണാൻ കഴിയുന്നു. പണ്ട് കാലങ്ങളിൽ ഉപയോഗിച്ചിരുന്ന എലിപ്പത്തായം, അടിവില്ല്, മീൻകൂട് തുടങ്ങി ഒരുപാട് സാധനങ്ങൾ ഇവിടെ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. ഈ ഒരു ചിത്രീകരണത്തിന് വേണ്ടി എനിക്ക് അവസരമൊരുക്കി തന്ന ഇവിടുത്തെ ഉദ്യോഗസ്ഥരോട് പ്രത്യേകം നന്ദിയും കടപ്പാടും ഞാൻ അറിയിച്ചു കൊള്ളുന്നു. ഓണാട്ടുകരയുടെ സാംസ്കാരിക ഭൂമിയെ കണ്ടെത്തി പുതുതലമുറയ്ക്ക് സമർപ്പിക്കുക എന്ന ദൗത്യവുമായാണ് മാവേലിക്കര ബ്ലോക്ക് പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ഓണാട്ടുകര ചരിത്ര പൈതൃക കാർഷിക മ്യൂസിയം സജ്ജമായിരിക്കുന്നത്. പണ്ടുകാലത്ത് ഉപയോഗിച്ചിരുന്ന ഒരു ചെറുവള്ളവും ഇവിടെ പ്രദർശിപ്പിച്ചിരിക്കുന്നു. കാലപ്പഴക്കത്തിൻ്റെതായിട്ടുള്ള ചില കേടുപാടുകൾ നമുക്കതിൽ കാണാവുന്നതാണ്.
അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണും എന്ന് കരുതുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുക. വീണ്ടും പുതിയൊരു വീഡിയോയുമായി വരുന്നത് വരെ ഷംനാഥ് അബ്ദുൾ റഹീം സൈനിങ് ഓഫ്.